അയാളുടെ ചില സമീപനങ്ങൾ പാർട്ടി ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ്. അത് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആവശ്യമാകുമ്പോ ഞങ്ങൾ എല്ലാവർക്കും തരും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സിപിഐഎം വിട്ട് കേരള കോൺഗ്രസിൽ ചേർന്ന അനിൽ പുലിപ്രക്കെതിരെ തെളിവുകൾ പുറത്തുവിടുമെന്ന മുന്നറിയിപ്പുമായി സിപിഐഎം നേതൃത്വം രംഗത്ത്. അങ്ങാടിപ്പുറത്തെ മുസ്ലിം ലീഗ് നേതാക്കളാണ് അനിൽ പുലിപ്രയെ കേരള കോൺഗ്രസിൽ എത്തിച്ചതെന്നും സിപിഐഎം നേതാക്കൾ ആരോപിച്ചു.
പിന്നെ അനിൽ എന്തുകൊണ്ട് പോയി? തെളിവ് ഞങ്ങളുടെ രേഖയുണ്ട്. അത് ഞങ്ങൾ സമയമുണ്ട്. ഫോട്ടോ സഹിതം ഞങ്ങളെ കയ്യിലുണ്ട്. ചില പുതിയ ലാവണങ്ങൾ തേടിപ്പോയി. അത് പാർട്ടി എന്ന നിലയ്ക്ക് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ ആ ലാവണത്തിലേക്ക് എത്താതെ മുസ്ലിം ലീഗുമായിട്ടുള്ള ചില സമ്പർക്കത്തിന്റെ ഭാഗമായി മുസ്ലിം ലീഗാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ കേരള കോൺഗ്രസിൽ എത്തിച്ചിട്ടുള്ളത്. പിന്നീട് അവർ തന്നെ ഇപ്പൊ തർക്കമാണ്. സീറ്റിന്റെ കാര്യം വന്നപ്പോ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും തമ്മിൽ തർക്കമാണ്. ആദ്യം മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, പിന്നെ അത് പിൻവാങ്ങി പിൻവലിച്ച് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അനിൽ രംഗപ്രവേശനം. അപ്പൊ എന്തുകൊണ്ടാണ് പാർട്ടിയിൽ നിന്ന് പോയത് എന്നുള്ളത് അയാളുടെ ചില സമീപനങ്ങൾ പാർട്ടി ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ്. അത് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആവശ്യമാകുമ്പോ ഞങ്ങൾ എല്ലാവർക്കും തരും.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.